ഒന്നും അച്ഛനും അമ്മയ്ക്കും വാങ്ങിച്ചു തരാൻ നിങ്ങൾ അങ്ങനെയൊന്നും ആഗ്രഹിച്ചിട്ടില്ല. അച്ഛന്റെ അമ്മയുടെ ഒന്നും വാങ്ങിയിട്ടില്ല, പറഞ്ഞിട്ടില്ല.
ഇല്ല ഇല്ല, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല. പറഞ്ഞാലും വാങ്ങിത്തരും. ഞങ്ങൾക്ക് അങ്ങനെ ഫിനാൻഷ്യലായിട്ട് പ്രശ്നങ്ങളൊന്നുമില്ല എൻ്റെ അച്ഛനും അമ്മയ്ക്കൊന്നും.
ഇല്ല.
പക്ഷേ ഇപ്പം ഞാൻ എൻ്റെ അച്ഛ എൻ്റെ അച്ഛന് ജോലിയൊന്നുമില്ല, അമ്മയ്ക്കും അങ്ങനെ ജോലിയും കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ ഞങ്ങളെ വളർത്തിയതും ഞങ്ങളെ കഷ്ടപ്പെട്ടതും എൻ്റെ അച്ഛൻ ആ എൻ്റെ വീട് വെച്ചതൊക്കെ എനിക്ക് നന്നായിട്ടറിയാം എങ്ങനെയൊക്കെയാണെന്ന്. അപ്പം ആ കഷ്ടപ്പാട് ഞാൻ നന്നായിട്ട് കുഞ്ഞിലേ കണ്ട് വളർന്നതാണ്. അപ്പോഴൊക്കെ ഉള്ളൊരാഗ്രഹം, ഓ എൻ്റെ അച്ഛൻ ഇത്രയും കഷ്ടപ്പെട്ടാണല്ലോ എനിക്കിത് മേടിച്ചു തരണേ, അപ്പോൾ ഇനി ഞാൻ അച്ഛന് മേടിച്ചു കൊടുക്കണം, ആ ഒരു വിചാരം കൊണ്ടാണ് ഞാൻ ഇവിടം വരെ എത്തിയത്. ഇപ്പം എൻ്റെ അച്ഛൻ ഇടുന്നത് എന്താണ്, എൻ്റെ അച്ഛനുള്ളതെല്ലാം ഞാൻ കൊടുക്കുന്നതാണ്. അപ്പം അച്ഛന് ഭയങ്കര സന്തോഷമല്ലേ അതൊക്കെ. അച്ഛന് ഭയങ്കര സന്തോഷം. ഇത് ഇത് കാത്തു വാങ്ങിച്ചതാ, ഇത് കാത്തു വാങ്ങിച്ചതാ, ഇത് കാത്തു, ഇത് കേൾക്കുമ്പോൾ അച്ഛൻ്റെ ഫ്രണ്ടിൻ്റെ അടുത്ത് പറയുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. അച്ഛനെക്കാളും സന്തോഷം എനിക്കാ. ഇപ്പം അമ്മയ്ക്ക് ഡയമണ്ടിൻ്റെ ഒരു കമ്മൽ ഞാൻ മേടിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ അമ്മയുടെ ചോദിക്കും, അമ്മയുടെ ഫ്രണ്ട് ഇതിപ്പം മേടിച്ചതാണോ, കാത്തു എനിക്കിങ്ങനെ മേടിച്ചതാ. അങ്ങനെ പറയുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. അപ്പൊ അമ്മ അവിടെ എന്ത് സന്തോഷിക്കുന്നുണ്ട് അല്ലേ. അമ്മയ്ക്ക് ഞാൻ അബുദാബിയിൽ ഞാൻ അമ്മയും കൊണ്ട് പോയി. ഞാൻ അമ്മയെ കൊണ്ട് ജ്വല്ലറി കയറിയപ്പോൾ ഞാൻ അമ്മയ്ക്ക് വള മേടിച്ചു കൊടുത്തു, ഡയമണ്ടിൻ്റെ കമ്മൽ മേടിച്ചു കൊടുത്തു, പിന്നെ റിങ് മേടിച്ചു കൊടുത്തു, മാല മാറ്റി മേടിച്ചു കൊടുത്തു. ഇതൊക്കെ അമ്മയ്ക്ക് വേണമെന്നൊന്നും പറയില്ല കേട്ടോ, ഇതുവരെ ഒന്നും വേണമെന്ന് പറഞ്ഞിട്ടില്ല. ഇതുവരെ എൻ്റെ അമ്മയും എൻ്റെ അച്ഛനും ഇത് വേണം, എന്നെ കല്യാണം കഴിച്ചു വിടാൻ ഭയങ്കര ആഗ്രഹമാണ്, അല്ല ഇത് വേണം അത് വേണം എന്നെ അവിടെ അങ്ങനെയൊന്നും പറഞ്ഞില്ല. ഒറ്റ ആഗ്രഹം പറഞ്ഞിട്ടുള്ളൂ എൻ്റെ അമ്മ, എൻ്റെ കല്യാണം കാണണമെന്നും അമ്മയ്ക്ക് ഫ്ലൈറ്റിൽ കയറണമെന്നും. അത് ഞാൻ ആഗ്രഹം സാധിച്ചു കൊടുത്തു. നമ്മുടെ ഏറ്റവും വലിയ ആഗ്രഹം ഞാൻ കൊണ്ടുപോയി സ്ഥലങ്ങളെല്ലാം കാണിച്ചു കൊടുത്തു. ഭയങ്കര ഹാപ്പിയായിരുന്നു അമ്മ.